Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ 7-ലേക്ക് BB hotel ടാസ്കിൻ്റെ ഭാഗമായി Riyassalim എത്തിയതോടുകൂടി തൻ്റെ ഗെയിം മുഴുവൻ നഷ്ടപ്പെട്ട് അക്ഷരാർത്ഥത്തിൽ കട്ടപ്പയായി മാറിയ, പക്കാ നെഗറ്റീവായി മാറിയ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, നമ്മുടെ സ്വന്തം ആദില. ആദില ഇപ്പോൾ എന്താണ് അവിടെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് ആദിലയ്ക്ക് പോലും മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലാണ്. ഇന്ന് ലൈവിൽ സത്യത്തിൽ ആദില മുഴുവനായും എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ആദിലയുടെ പൊയ്മുഖം സത്യത്തിൽ അല്ലെങ്കിൽ ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് ഈ പറഞ്ഞ ആദില എന്നുള്ളത് Shanavas എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് സ്നേഹം അഭിനയിച്ച് കൂടെ നടക്കുകയും അങ്ങനെ കൂടെ നടന്നിട്ട് രക്തം ഊറ്റിക്കുടിക്കുന്ന ഒരു യക്ഷിയാണ് ഇവൾ. ആട്ടിൻ തോലിട്ട പല ചെന്നായ്ക്കളും ഈ വീടിനകത്തുണ്ടെങ്കിലും ഇത്രയും ഭീകരമായൊരു ജന്മത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത്രയും വൃത്തികെട്ടവളെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് Shanavas പറയുന്നത്. സത്യത്തിൽ Shanavas കഴിഞ്ഞ 1-2 ദിവസമായി അങ്ങ് സ്കോർ ചെയ്ത് തൻ്റെ ഗ്രാഫ് ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ റിയാസിനെ വധിച്ചതുപോലെ ഇന്ന് ആദിലയാണ് സത്യത്തിൽ Shanavas അധപതിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞൊരു ദിവസം അടുക്കളയ്ക്കകത്തുനിന്നൊരു മല്ലിയില പ്രശ്നം വന്നല്ലോ. അതായത് ഒരു മല്ലിയില എടുത്തുകൊണ്ട് നെവിൻ പോന്ന ശേഷം ഷാനവാസും നെവിനും തമ്മിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുട്ടൻ വാക്പോര് നടക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആദില രംഗത്ത് വരുന്നു. അങ്ങനെ ആദിലയും നെവിനും തമ്മിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിവെക്കുകയാണ്. അതിനുശേഷം നെവിൻ ആദിലയോട് പറയുന്നൊരു കാര്യമാണ്, നീ കൂടുതലായിട്ട് പെങ്ങളൂട്ടി കാർഡ് ഇറക്കണ്ട എന്നുള്ളത്. അപ്പോൾ ആ കാർഡ് ഞാൻ കീറിക്കളയും എന്ന് പറയുന്നു. ശേഷം ആദില പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നിന്നേക്കാൾ വൃത്തികെട്ട കാർഡ് ഞാനിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നില്ല, നീയാണ് ഇവിടെ അതിനേക്കാൾ വലിയ വൃത്തികെട്ട കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സത്യത്തിൽ ആദില തൻ്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നെ കൊണ്ട് നീ കൂടുതൽ പറയിപ്പിക്കരുത് എന്നുള്ളത്, ഞാൻ പറഞ്ഞാൽ നീ നാറും എന്ന കാര്യം ആദില പറയുന്നുണ്ട്. സത്യത്തിൽ ആദിലയ്ക്ക് ഈ ഒരു കാര്യം ഇവിടെ പറയേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി ആദില ഒരുപക്ഷെ ഷാനവാസിനോടുള്ള വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ടോ മനസ്സിലുള്ള പക വെച്ചുകൊണ്ടോ ആയിരിക്കാം ഈ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും ഈ കാര്യം പറയുന്നത് എല്ലാവരും കേൾക്കുകയാണ്. അങ്ങനെ നെവിൻ പറയുകയാണ്, നെവിൻ ഇത് വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെവിൻ പറയുന്നുണ്ട്, നീ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്, നീ എന്ത് കാർഡിനെ കുറിച്ചാണ് പറഞ്ഞത്, ഈ കാര്യം ഇവിടെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെ പുറകെ ശല്യം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ആദിലെ ഒരു തരത്തിലും സ്വൈര്യം കൊടുക്കില്ല എന്നുള്ള മട്ടിൽ നീ എന്ത് കാർഡിനെ കുറിച്ചാണ്, ഞാനിവിടെ എന്ത് വൃത്തികെട്ട കാർഡാണ് ഇറക്കിയത്, ഞാൻ എന്ത് ഗെയിമാണ് ഇവിടെ കളിച്ചത്, എന്ത് വൃത്തികെട്ട ഗെയിമാണ് ഇവിടെ കളിച്ചത്, എനിക്കത് അറിഞ്ഞേ മതിയാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെ പുറകെ നടക്കുന്നൊരു സാഹചര്യം ആദില തന്നെ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ആദില ഷാനവാസിനോട് പോയി പറയുന്നു, എനിക്ക് ഇത് പറഞ്ഞേ മതിയാവുകയുള്ളൂ, കാരണം ഞാൻ അറിയാതെ എൻ്റെ വായിൽ നിന്നും ഇത് വന്നു പോയി എന്നുള്ളത് കുറ്റസമ്മതം ആദില തന്നെ നടത്തുന്നു. അതിനുശേഷം ആദില ഷാനവാസിനോട് ഞാൻ ഈ ഒരു കാര്യം എന്താണ് എന്നുള്ളത് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നു. Shanavas പറയുന്നുണ്ട്, പറയുന്നതും പറയാതിരിക്കുന്നതും നിൻ്റെ ഇഷ്ടം, പക്ഷേ എനിക്ക് അത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനത് പറഞ്ഞു, അത് നിനക്ക് പറയാൻ പറയാതിരിക്കും, ഞാൻ നിന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നീ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ നോമിനേഷനിൽ ആദില ഈ ഒരു കാര്യം എടുത്തിടുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൺഫെഷൻ റൂമിൽ പോയിട്ട് Shanavas ആദ്യം തന്നെ ഈ ഒരു കാര്യം പറയുന്നത് ബിഗ് ബോസിനോടാണ്. കാരണം ഈ ഒരു സീസൺ തുടങ്ങുന്ന സമയത്ത് നെവിനും ഷാനവാസുമായിരുന്നല്ലോ ഒന്നിച്ച് ഒരു ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഷാനവാസിന് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായി, തനിക്കൊരു മോശം അനുഭവം ഉണ്ടായി എന്നുള്ളത് ബിഗ് ബോസിനോട് പറയുകയും തന്നെ നെവിൻ്റെ ആ ഒരു ബെഡിൽ നിന്ന് മാറ്റണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒനിയലിനോടും അഭിലാഷിനോടും ജിസേലിനോടുമൊക്കെ ഈ ഒരു കാര്യം ഷെയർ ചെയ്തിരുന്നു. ആര്യനും ഒനിയലുമൊക്കെ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആര്യൻ, അക്ബർ, ഒനിയൽ ഇവരൊക്കെ ഈ പറഞ്ഞ നെവിൻ്റെ ഈ ഒരു മോശം പ്രവൃത്തി അല്ലെങ്കിൽ നെവിൻ്റെ ഈ ഒരുപാട് ക്ലോസ് ആയ ഒരു ആക്ട് അല്ലെങ്കിൽ നെവിൻ ഒരുപാട് ഒട്ടിച്ചേർന്നുകൊണ്ട് ഈ ചെയ്യുന്ന പരിപാടികളൊന്നും തന്നെ അവർക്ക് ഡൈജസ്റ്റഡ് ആവുന്നില്ല, അവർക്കതൊരു വല്ലാതെ ഇറിറ്റേഷൻ ആവുന്നു എന്ന കാര്യം അവർ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആരും തന്നെ അതേപ്പറ്റി യാതൊന്നും പറയുന്നില്ല. എല്ലാവരും വലിയ നന്മ മരം കളിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി എല്ലാവരും ഷാനവാസിൻ്റെ തലയിലോട്ട് ഈ കാര്യങ്ങൾ ഇട്ടുകൊണ്ട് കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഒരു വിഷയം ആദില അനാവശ്യമായി വലിച്ചിട്ടു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ആദിലയ്ക്ക് ഈ ഒരു കാര്യത്തെ പറ്റി ഇവിടെ പറയേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓപ്പൺ നോമിനേഷൻ വന്ന സമയത്ത് ആദില തൻ്റെ തനി സ്വരൂപം പുറത്തെടുക്കുകയാണ്. ആദില കണ്ണിൽ കാണാത്ത യാതൊരു ഉറപ്പുമില്ലാത്ത അല്ലെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞ ഒരു കാര്യത്തെ മറ്റ് ചിലരോടൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്ന് ചോദിച്ച് തനിക്ക് യാതൊരു ഉറപ്പും ഇല്ലാത്തൊരു കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തി നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ഈ ഷോയിൽ നിന്നും പുറത്തുപോയ പ്രവീണിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതും ആദിലയ്ക്ക് യാതൊരുവിധ ഉറപ്പും ഇല്ലാത്തൊരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആദില ഈ ഒരു കാര്യം എടുത്തിടുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇതോടുകൂടി ആദിലയുടെ കയ്യിൽ നിന്നും പോയതല്ല, ആദില മനഃപൂർവ്വം ഷാനവാസിനോടുള്ള പക തീർത്തതാണ്, വ്യക്തി വൈരാഗ്യം തീർത്തതാണ് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് അങ്ങ് ബുദ്ധിയൊന്നും വേണ്ട, എങ്കിലും കുറച്ച് കോമൺ സെൻസുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ റിയാസാണ് ഇവിടെ ഗെയിം കളിച്ചിരിക്കുന്നത്. റിയാസിൻ്റെ ചീപ്പായിട്ടുള്ള ഗെയിമും അല്ലെങ്കിൽ റിയാസിൻ്റെ കുറച്ച് കാഴ്ചപ്പാടുകളും ചിന്താഗതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആദിലയ്ക്ക് അങ്ങ് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കുഴിയിൽ ആദില സത്യത്തിൽ വീണു എന്നുള്ളതാണ് ഒരു വാസ്തവം. അതായത് റിയാസ് വന്നതോടുകൂടി ഈ പറഞ്ഞ ആദിലയും നൂറയും LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഷോയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നെവിൻ അങ്ങനെയല്ല, ആ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷന്മാരുണ്ടല്ലോ, അത്തരത്തിലുള്ള ആളുകളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വരുന്നൊരു വ്യക്തിയാണ് നെവിൻ എന്നുള്ളതാണ് നെവിൻ പറയുന്നത്. പക്ഷേ നെവിൻ്റെ നേച്ചർ വെച്ചിട്ടും അല്ലെങ്കിൽ നെവിൻ കാട്ടിക്കൂട്ടുന്ന ചില ആക്ടിവിറ്റീസ് വെച്ച് നോക്കുന്ന സമയത്ത് നെവിൻ ഈ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നെവിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ളത് നെവിൻ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. എങ്കിൽ കൂടി ഇന്ന് നോമിനേഷൻ ടൈമിൽ ഈ ഒരു കാര്യമാണ് നെവിൻ പറഞ്ഞിരിക്കുന്നത്, സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷന്മാരെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ റിയാസ് എന്ന് പറയുന്നത് ആദിലയും നൂറയും, ഈ ആദില നൂറ Anumol അല്ലെങ്കിൽ ആദില നൂറ Shanavas, ഇതൊന്നും റിയാസിനങ്ങ് ഡൈജസ്റ്റഡ് ആവില്ല. കാരണം റിയാസിന് ഈ അവരുടെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ചില പെർട്ടിക്കുലർ ആളുകളുണ്ടല്ലോ, അങ്ങനെയല്ലാത്ത സാധാരണ മനുഷ്യരെ കാണുന്ന സമയത്ത് തൻ്റെ ആ ഒരു ചൊറിച്ചൽ തീർക്കുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നോണം ആദിലയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ആദില റിയാസ് വന്നു പോയതോടുകൂടി മറ്റൊരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. കാരണം നമ്മളാരും ഇത്രയും നാളും കാണാത്തൊരു ആദിലയാണ് റിയാസ് വന്നു പോയതിനു ശേഷം പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സാധാരണഗതിയിൽ ഈ ഗെയിമിനോട് അടുക്കുന്ന സമയത്ത് എല്ലാ മത്സരാർത്ഥികളും അവർക്ക് പ്രേക്ഷക പിന്തുണ കൂടണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പോസിറ്റീവ് ആകാനേ നോക്കുകയുള്ളൂ. പക്ഷേ സ്വയം എങ്ങനെ നെഗറ്റീവ് ആകാം അല്ലെങ്കിൽ പ്രേക്ഷകരെ എങ്ങനെ മാക്സിമം നെഗറ്റീവ് ആക്കാം എന്ന കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണോ ആദില എന്നുള്ളതാണ് ഞാനിപ്പോൾ സംശയിച്ചിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ റിയാസ് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ആദില നൂറ നെവിൻ ഇവരൊക്കെ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്. അതുവഴി നമ്മുടെ കമ്മ്യൂണിറ്റിക്കാണ് അഭിമാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവരുത്, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള ആ ഒരു കാര്യം തൻ്റെ തലച്ചോറിൽ വർക്കൗട്ട് ആയതുകൊണ്ടാണ് ആദില ഈ ഒരു കാര്യം ചെയ്തത്. അങ്ങനെയാണ് പതിയെ ഒന്ന് കട്ടപ്പ ശൈത്യയെ പോലെ ആവാനായിട്ട് ആദില ശ്രമിച്ചത്. അതുകൊണ്ടാണ് Shanavas ഇനെ ഈ ഒരു Shanavas ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഷയം, Shanavas ഉം നെവിനും തമ്മിലുള്ള ഈ ഒരു വിഷയത്തെ ആദില എടുത്തിട്ടതും. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബിന്നിയാണല്ലേ Bigboss മലയാളം സീസൺ 7-ലെ ഏറ്റവും വലിയൊരു തിരിപ്പ് റാണി എന്നുള്ളതൊക്കെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ആ ബിന്നിയാണ് ഇന്ന് നോമിനേഷനിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വലിച്ചിടുന്നത്. അതായത് ബിന്നി പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആദിലയാണ് ഈ ഒരു വിഷയം ആദ്യം എടുത്തിട്ടത്, Shanavas അല്ല, ആദിലയാണ് ഈ ഒരു വിഷയം ആദ്യം തന്നെ എടുത്തിടുന്നത്. ബിന്നിയോടും Anumol ഓടും ജിസേലിനോടുമൊക്കെ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ, നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ, നെവിൻ എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നത് ചില മോശമായ രീതിയിലല്ലേ, നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ എന്നുള്ളത് ചോദിക്കുമ്പോൾ ഇപ്പോൾ Anumol ഒക്കെ പറയുന്നുണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബിന്നി പറയുന്നുണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ തോന്നിയിട്ടില്ലേ അങ്ങനെ തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് വീണ്ടും ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ നെവിൻ അത്തരത്തിൽ മോശമായി പെരുമാറുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളൊരു ഡൗട്ട് അവരുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റുന്ന തരത്തിൽ ഈ പറഞ്ഞ ആദില എല്ലാവരോടും ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിന്നി ഈ ഒരു കാര്യം പറയുന്നതോടുകൂടിയാണ് Anumol ഉം ജിസേലുമൊക്കെ ഞങ്ങളോടും ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ആദിലയാണ് ഈ ഒരു കാര്യം ആദ്യം തന്നെ എടുത്തിട്ടത് എന്നുള്ള കാര്യം ബിന്നി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Shanavas ഇന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവിടെ ഇപ്പോൾ ചർച്ചയാക്കേണ്ടതോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുത്തിടണമെന്നോ യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Shanavas ആദ്യം തന്നെ ഈ ഒരു പ്രശ്നം ബിഗ് ബോസിനോടാണ് പറയുന്നത്, തനിക്ക് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായി എന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കളിച്ചിരിക്കുന്നത് സത്യത്തിൽ ആദിലയാണ്. ആദിലയുടെ ഉള്ളിലുള്ള ഒരു വ്യക്തി വൈരാഗ്യമോ പകയോ ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു വിഷയം എടുത്തിടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് അതിനുശേഷം അക്ബറൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതായത് Shanavas ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതായത് 45 വയസ്സുള്ള ആ ഒരു വ്യക്തിയുടെ ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു പഴഞ്ചൻ ചിന്താഗതിയിൽ തോന്നിയതാണെങ്കിൽ നിങ്ങളെ ഈ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ഈ ന്യൂ ജനറേഷനിൽ അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ഇതിനെ എടുത്ത് ഉപയോഗിച്ചു എന്ന് പറയുന്നത് മോശമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. എങ്കിലും Shanavas ഇനോട് ഏതോ ഒരു രീതിയിലുള്ള വൈരാഗ്യം എന്നുള്ള ബേസിൽ അക്ബറും ഒനിയലും ആര്യനും എന്നത് സമ്മതിക്കുന്നില്ല. ഈ ഒരു വിഷയം വന്നപ്പോൾ പോലും അക്ബർ ഈ ഒരു കാര്യം പറയുന്നു എന്നുള്ളതല്ലാതെ അത് സമ്മതിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ആദില എല്ലാവരോടും പോയി ചോദിച്ച് ഈ ഒരു കാര്യത്തെ എല്ലാവരുടെ മനസ്സിൽ കുത്തി നിറച്ചുകൊണ്ട് ആ കാര്യം എല്ലാം എടുത്ത് Shanavas ഇൻ്റെ മണ്ടയിലോട്ട് ഇടാനാണ് സത്യത്തിൽ ഇവിടെ കളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് റിയാസിൻ്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാവാം, അല്ലെങ്കിൽ ആദിലയുടെ മനസ്സിൽ ഉദിച്ചൊരു ബുദ്ധിയായിരിക്കാം. പക്ഷേ ആദില എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. ആദിലയെ ഇത്രയും നാൾ സ്നേഹിച്ചിരുന്ന പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ആദിലയെ വെറുത്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ആദിലയുടെ ഈ ഒരു പ്രവൃത്തി. ഇങ്ങനെയാണ് ആദിലയുടെ പോക്ക് എന്നുണ്ടെങ്കിൽ ആദിലയ്ക്ക് തൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ട് വേണമെങ്കിൽ കിട്ടുമായിരിക്കും. അല്ലാതെ സാധാരണ നമ്മളെ പോലുള്ള ചില പ്രേക്ഷകരുണ്ട്, അവരൊക്കെ ആദിലയെ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ്. ആ ആളുകളൊക്കെ ഇനിയൊന്ന് ചിന്തിക്കും, ഇനി ആദിലയ്ക്ക് വോട്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും ആദില നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ആദിലയ്ക്ക് നല്ലത്. അതേസമയം ഗസ്റ്റായി വന്ന റിയാസ് വന്നു, വന്ന പോലെ തന്നെ പോവുകയും ചെയ്തു. പക്ഷേ റിയാസ് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്ത കാര്യങ്ങളും വെച്ചുകൊണ്ട് ആദിലയുടെ ഗെയിം അത്തരത്തിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആദില ഇനി ഒരുപാട് നാളുകളൊന്നും ഈ ഒരു ഷോയിൽ നിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ ആദിലയെക്കുറിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്താണ് വിലയിരുത്താനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7 കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതാണ്.